അധ്യായം ആഹാസ് ആഹാസ് ഇരുപതാം വയസ്സിൽ ഭരണം തുടങ്ങി പതിനാറ് വർഷം ജെറുസലേമിൽ ഭരിച്ചു എന്നാൽ തൻ്റെ പൂർവികനായ ദാവീദിനെ പോലെ അവൻ കർത്താവിന്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചില്ല അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ മാർഗത്തിൽ ചരിച്ചു ബാലിന്യ വിഗ്രഹങ്ങൾ വാർത്തുണ്ടാക്കി മെൻഹിന്നോം താഴ്വരയും ധൂപമർപ്പിച്ചു ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് കർത്താവ് തുരത്തിയ ജനതകളുടെ മേച്ചാചാരങ്ങളെ അനുകരിച്ച് അവൻ സ്വപുത്രന്മാരെ ഹോമിച്ചു പൂജാഗിരികളിലും മലകളിലും ഓരോ പച്ചമരത്തിൻ്റെയും ചുവട്ടിലും അവൻ വലിയ ധൂപവും അർപ്പിച്ചു ദയവുമായ കർത്താവ് അവനെ സിറിയ രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു അവർ അവൻ ആഹാസിനെ തോൽപ്പിച്ച് അനേകം പേരെ തടവുകാരാക്കി ദമാസ്കസിലേക്ക് കൊണ്ടുപോയി കർത്താവ് ആഹാസിന് ഇസ്രായേൽ രാജാവിന് വിട്ടുകൊടുത്തു ഇസ്രായേൽ രാജാവ് കൂട്ടക്കൊല നടത്തി അവനെ പരാജയപ്പെടുത്തി തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പരിത്യജിച്ചതിനാൽ പരിതജിച്ചതിനാൽ സൈന്യത്തിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ധീരയോദ്ധാക്കളെ റമാലിയായുടെ മകൻ പെക്കാഹ് ഒറ്റ ദിവസം കൊണ്ട് വധിച്ചു ധീരനും എപ്രായിംകാരനുമായ സിക്രി രാജപുത്രനായ മാസയായെയും കൊട്ടാരം വിചാരിപ്പുകാരനായ അസ്രീഖാമിനെയും രാജാവ് കഴിഞ്ഞാൽ അടുത്ത അധികാരിയായ എൽക്കാനയെയും വധിച്ചു തങ്ങളുടെ സഹോദരൻ രായ യൂതാ നിവാസികളിൽ സ്ത്രീകളിലും കുഞ്ഞുങ്ങളും അടക്കം രണ്ടു ലക്ഷം പേരെ ഇസ്രായേൽ തടവുകാരാക്കി ധാരാളം കൊള്ളം മുതലും അവർ സമരിയായിലേക്ക് കൊണ്ടുപോയി കർത്താവിൻ്റെ ഒരു പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നു അവൻ്റെ പേര് ഓതേത് അവൻ സമരിയായിലേക്ക് വന്ന സൈന്യത്തിൻ്റെ നേരെ ചെന്ന് പറഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് യൂതായോട് കോപിച്ച് അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ച് തന്നു എന്നാൽ നിങ്ങൾ അവരെ ക്രൂരമായി വധിച്ചു ഈ കാര്യം കർത്താവിൻ്റെ മുമ്പിലെത്തിയിരിക്കുന്നു ജെറുസ്ലേമിന് യുദ്ധായിലുമുള്ള സ്ത്രീ പുരുഷന്മാരെ അടിമകളാക്കുവാൻ നിങ്ങളിപ്പോൾ ഒരുപെടുന്നു നിങ്ങളും നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരെ പാവം ചെയ്തിട്ടില്ലേ ഞാൻ പറയുന്നത് കേൾക്കുക തടവുകാരായി നിങ്ങൾ കൊണ്ടുവന്ന ഈ സഹോദരരെ വിട്ടയക്കുക കർത്താവിൻ്റെ ഉഗ്രകോപം ഇതാ നിങ്ങളുടെ മേൽ പതിക്കാൻ പോകുന്നു യോഹനാന്റെ മകൻ അസ്രിയ മെഷീല്മോത്തിൻ്റെ മകൻ ബറേഖിയ ഷല്ലൂമിൻ്റെ മകൻ യഹീസ് ഹദിയ ഹദായിയുടെ മകൻ അമാസ എന്ന എന്നീ പ്രായം നേതാക്കന്മാർ യുദ്ധത്തിൽ നിന്ന് മടങ്ങി വരുന്നവർ വന്നവരോട് പറഞ്ഞു തടവുകാരെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരരുത് കൊണ്ടുവന്ന കർത്താവിൻ്റെ മുമ്പിൽ നാം കുറ്റക്കാരാകും നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും പെരിപ്പിക്കാനാണ് നിങ്ങൾ തുനിയുന്നത് ഇപ്പോൾ തന്നെ അത് ഘോരമാണ് ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ ക്രോധം ജ്വലിക്കുന്നു അപ്പോൾ പടയാളികൾ തടവുകാരെയും കൊള്ളവസ്തുക്കളെയും പ്രഭുക്കന്മാരെയും സമൂഹത്തിൻ്റെയും പക്കൽ ഏൽപ്പിച്ചു പ്രഭുക്കന്മാരുടെയും സമൂഹത്തിൻ്റെയും പക്കലേൽപ്പിച്ചു പ്രത്യേകം നിയുക്തരായ ആളുകൾ തടവുകാരെ ഏറ്റെടുത്തു കൊള്ള മുതലിൽ നിന്ന് ആവശ്യമായ ആവശ്യമായവെടുത്ത് നഗ്നരായവരെ ഉടിപ്പിച്ചു ചെരുപ്പ് ധരിപ്പിച്ചു അവർക്ക് ഭക്ഷണപാനീയങ്ങൾ നൽകി തൈല് പൂശി തളർന്നവരെ കൈതുപ്പുറത്ത് കയറ്റി അങ്ങനെ അവരെ ഈന്തപ്പനങ്ങളുടെ നഗരമായ കോയിൽ അവരുടെ സഹോദരടുത്തെത്തിച്ചു അനന്തരം അവർ സമിതിയായിലേക്ക് മടങ്ങി നദോമിർ യുദ്ധായി ആക്രമിച്ചു അനേകരെ തടവുകാരാക്കിയപ്പോൾ ആഹാസ് രാജാവ് അസ്രിയ രാജാവിന്റെ സഹായം അപേക്ഷിച്ചു ഫിലിസ്തീനിയൻ യുദ്ധായിക്കെതിരെ തിരിഞ്ഞു അവർ ഷെഫേലിയായിലും നഗേബിലെയും നഗരങ്ങളെ ആക്രമിച്ച് ബഷമേഷ് അയ്യലോൺ ഖതറോത് എന്നിവയും സോക്കോ തി ിംസോ എന്നിവയും ചുറ്റുമുള്ള ഗ്രാമങ്ങളും പിടിച്ചടക്കി അവിടെ വാസമുറപ്പിച്ചു ഇസ്രായേൽ രാജാവായ ആഹാസ് ദുർവൃത്തനും കർത്താവിനോട് വിശ്വസ്ത പുലർത്താത്തവനും ആയിരുന്നതിനാൽ കർത്താവ് യുതായിയുടെ അധപതനത്തിന് ഇടവരുത്തി അസ്രിയ രാജാവായ തിൽഗത്ത് ഫിൽനേഴ്സ് അവനെ സഹായിക്കുന്നതിന് പകരം ആക്രമിച്ച് പീഡിപ്പിച്ചു ആഹാസ് ദേവാലയത്തിലും രാജ കൊട്ടാരത്തിലും പ്രഭുക്കന്മാരുടെ ഭവനങ്ങളിൽ നിന്ന് ധനം ശേഖരിച്ച് ആ സ്ത്രീയ രാജാവിന് കപ്പം കൊടുത്തു എന്നാൽ ഉപകാരമുണ്ടായില്ല ദുരിതം വന്നപ്പോൾ ആഹാസ് രാജാവ് കർത്താവിനോട് കൂടുതൽ അവിശ്വസ്ത കാണിച്ചു സിറിയ രാജാക്കന്മാരെ അവരുടെ ദേവന്മാർ സഹായിച്ചു ആ ദേവന്മാർക്ക് ബലിയർപ്പിച്ചാൽ അവരെന്നെയും എന്ന് പറഞ്ഞ് തന്നെ തോൽപ്പിച്ച ദമാസ്കസിലെ ദേവന്മാർക്ക് ആഹാസ് ബലിയർപ്പിച്ചു അത് അവൻ്റെയും രാജ്യത്തിൻ്റെയും വിനാശത്തിന് കാരണമായി അവൻ ദേവാലയത്തിലെ ഉപകരണങ്ങൾ ഒരുമിച്ച് കൂട്ടി ഉടച്ചു കർത്താവിന്റെ ആലയം പൂട്ടി ജെറുസലേമിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ബലിപീഠങ്ങൾ സ്ഥാപിച്ചു യുദായിലെ നഗരങ്ങളിലെല്ലാം അന്യദേവന്മാർക്ക് ധൂപം അർപ്പിക്കുന്നതിന് പൂജാഗിരികെ നിർമ്മിച്ചു അങ്ങനെ തന്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവൻ പ്രകോപിപ്പിച്ചു അവന്റെ ഇത്തരം പ്രവർത്തനങ്ങളും രീതികളും ആദ്യന്തം യൂതായിലെയും ഇസ്രായേലെയും രാജാക്കന്മാരുടെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആകാശ പിതാക്കന്മാരോട് ചേർന്ന് ജെറുസലേം നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു എന്നാൽ ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറയിലല്ല മകൻ ഹെസക്കിയ ഭരണമേറ്റു.